നല്ല ഉഷാർ ഔലിയായി. നിസ്കരിക്കാനൊന്നും പാടില്ല, വൃത്തി തീരെ ഉണ്ടാകാൻ പാടില്ല, കുളിക്കാൻ പാടില്ല, ജഡ എല്ലാ രൂപത്തിലും ജടക്കുത്തണം, മുടി നീളണം, വൃത്തി ഉണ്ടാകാൻ പാടില്ല. അവരെ കണ്ണെപ്പോഴും ലൗഹില്ലാതെന്നോവർ എന്തെങ്കിലും ചോദിച്ചാൽ മേപ്പെടുക്കേ നോക്കുള്ളൂ. അപ്പൊ എന്താ പറയാ, ആ മൂപ്പരിപ്പോ ലൗഹിൽക്ക് നോക്കുകയാണ് എന്നാ. പിരാന്ത് പിടിച്ചാൽ നട്ട പിരാന്തനെയും പിടിച്ചിട്ട് ഔലിയ. ഭ്രാന്ത് പിടിച്ച മനുഷ്യന്മാര് ചികിത്സിക്കല്ലേ ചെയ്യാ, അല്ലേ? ഔലിയായിട്ട് കൊണ്ടു നടക്കണോ? വേങ്ങരയിൽ ഒരാളുണ്ടായിരുന്നു, കോയപ്പാപ്പ. അദ്ദേഹം സാധുവായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്തായിരുന്നു? മഹാനവറുകൾ ജീവിതത്തിൽ ഇന്ന് വരെ കുളിച്ചിട്ടില്ല, എന്നിട്ടും നാറ്റമില്ല എന്നാണ്. മൂപ്പര് മൂപ്പര് ഇന്നുവരെ കുളിച്ചിട്ടില്ല എന്നാണ്. നിസ്കരിക്കൂല, നിസ്കരിക്കൂല, ഒരു സാധു മനുഷ്യനാണ്. അദ്ദേഹം ഇങ്ങനെ ഈ ഹോട്ടലിൽ നിന്നൊക്കെ എന്തെങ്കിലും ഭക്ഷണം കിട്ടിയാൽ കഴിച്ചിട്ട് ചില സമയത്ത് ഹോട്ടലിന്റെ മുമ്പിൽ നിന്നൊരു മൂപ്പര് ഇങ്ങനെ വട്ടം ചുറ്റും. വട്ടം ചുറ്റുമ്പോ ആളുകൾ ഇങ്ങനെ കൂടി നിന്നിട്ട്, ആ എന്താ കണ്ടില്ലേ മഹാനവറുകൾ ഇപ്പൊ എന്താ ചെയ്യണമെന്നറിയോ? കഅബ തവാഫ് ചെയ്യല്ലേ മഹാനവറുകൾ, കഅബ തവാഫ് ചെയ്യാണ്. ഇവര് വിശ്വസിക്കുന്ന ഔലിയാക്കന്മാരെ കോല പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സ്വഹാബത്ത് വിശ്വസിച്ചോ ഇങ്ങനെ? മഴല്ല. എങ്ങനെ കോയപ്പാപ്പാനോട് വന്നിട്ട് പറഞ്ഞു, മഴല്ല തങ്ങളെ, മഴല്ല. കോയപ്പാപ്പ പറഞ്ഞു, മഴല്ലേ? ആഹാ മഴല്ലേ. മൂപ്പരെന്ത് ചെയ്തു? മുണ്ടങ്ങ് പൊക്കി മൂത്രയിച്ചു. അതാ വരുന്നു തകർപ്പൻ മഴ. ഏയ് മൂപ്പര് മൂത്രയിച്ചു നിന്നാണ് മുണ്ട് പൊക്കി മൂത്രയിച്ചപ്പോഴേക്ക് തകർപ്പൻ മഴ. വേറൊന്നും ചെയ്തിട്ട് ചെയ്യാതിരുന്ന നന്നായി, അല്ലെങ്കിൽ വീഴ ആലിപ്പഴ. ആലോചിച്ച് നോക്കി, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും മഴയ്ക്ക് വേണ്ടി ഇങ്ങനെയാ തേടിയത് അല്ലെ? ഈ തങ്ങൾ ഇയാളെന്ത് ചെയ്യുന്നു? ഉടുമുണ്ട് പൊക്കി അങ്ങ് മൂത്രമൊഴിച്ചു. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഹാബത്ത് വന്നിട്ട് മഴയില്ല നബിയെ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് ഇരു കൈകളും ആകാശത്തേക്ക് ഉയർത്തിയിട്ട് അല്ലാഹുമ്മ അസ്ഖിനാ, റബ്ബേ ഞങ്ങൾക്ക് മഴ തരണം. മദീനയിൽ തകർപ്പൻ മഴ. ഏതാ നമ്മുടെ നേതാവ്? ഏതാ നിങ്ങളുടെ നേതാവ്? ആലോചിക്കണം, നന്നായി പഠിക്കണം. ഇതാ പറഞ്ഞത്, ഈ സമുദായത്തിലെ അന്നുള്ളവര് നന്നായത് കൊണ്ടല്ലാതെ ഇന്നുള്ളവരും നന്നാവില്ല. നന്നായി മനസ്സിലാക്കിക്കൊള്ളണം. അപ്പൊ ഈ അർത്ഥത്തിൽ ഇങ്ങനെ അതാ ചില ആളുകളെ ഇങ്ങനെ ദർഗകളും മക്കാമുകളുമൊക്കെ ഉണ്ടാക്കിയിട്ട് അതാ അത് കെട്ടിപ്പടുക്കുകയാണ്. ഇസ്ലാമിൽ ഒരൊറ്റ വലിയാണെങ്കിലും നബിയാണെങ്കിൽ പോലും ഒരാളുടെയും ഖബറിനെ ഭൂമിയുടെ സമതലത്തിൽ നിന്ന് ഒരു ചാടിലപ്പുറം ഉയർത്തിക്കൂടാ. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി അതാ അവിടുത്തെ കിതാബിൽ പോലും മഹാനവറുകൾ പറയുന്നുണ്ട്, ഖബർ കുഴിച്ചിട്ട് മണ്ണ് പുറത്തേക്കെടുത്തു കഴിഞ്ഞാൽ ആ ഖബറിൽ ജനാസ അടക്കം ചെയ്യുമ്പോ പുറമേ നിന്ന് മണ്ണ് കൊണ്ടുവന്നിടരുത്, ആ കുഴിച്ച മണ്ണ് തന്നെ എടുത്തിട്ടേ ഇടാവോ. പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടാൽ ഖബർ ഉയരത്തിലായി പോകും. അതുകൊണ്ട് കുഴിച്ച മണ്ണ് തന്നെ അങ്ങോട്ടിടുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോഴല്ലേ ഒരു ചാണുയരം കിട്ടൂ, അതിലപ്പുറം ഉയർത്തുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് അതാ അതാ തത്വങ്ങൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഷാഫി ഇമാം അങ്ങനെ പറഞ്ഞെങ്കിൽ ഷാഫി മദ്ഹബുകാരെന്ന് പറയുന്ന കക്ഷികളതാ ഒരൊറ്റ കബറും ഒരു ചാണോളം ഉയർത്തുന്ന പരിപാടി അവർക്കില്ല. അതിലപ്പുറമല്ലാതെ ഉയർത്തുന്ന ഒരു പരിപാടി അവർക്കില്ല. നമ്മൾ മനസ്സിലാക്കണം, അതിലപ്പുറം ഉയർത്തല അവർക്ക് പരിപാടി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുമ്മായമിടരുത്, സിമന്റ് ഇടരുത്, കുമ്മായമിടരുത്, അതിന്മേലിരിക്കരുത്, അതിന്മേലെടുപ്പുണ്ടാക്കരുത്. ഇവരതാ പറഞ്ഞതിനൊക്കെ നേരെ എതിരല്ലേ ചെയ്യോ? ഈ കമ്പനിയുടെ പണിയതല്ലേ? കുമ്മായമിടരുതെന്ന് പറഞ്ഞ കുമ്മായമിട്ടേ ദർഗ ഉയർത്തോ. അതാ അവിടെ നിങ്ങൾ എന്ത് ചെയ്യരുത്, എടുപ്പുണ്ടാക്കരുതെന്ന് പറഞ്ഞാ എടുപ്പുണ്ടാക്കിയിട്ടേ അടങ്ങോ, എടുപ്പുണ്ടാക്കിയിട്ടേ അടങ്ങോ. ഇരിക്കരുത് എന്ന് പറഞ്ഞത് മാത്രം കേൾക്കുന്നുണ്ട്, ഇരിക്കുന്നത് കാണുന്നില്ല. എന്തോന്നറിയില്ല, ഇരിക്കരുത് എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതേ അവസരത്തിൽ അതേ ഹദീസിലല്ലേ ഈ മൂന്നുമുള്ളത്. ഇരിക്കുന്നത് വിരോധിച്ചു, കുമ്മായമിടുന്നത് വിരോധിച്ചു, കെട്ടിപ്പടുക്കുന്നത് വിരോധിച്ചോ. ഈ മൂന്നും സലഫികളായ ഞങ്ങൾ ഒരുപോലെ അംഗീകരിക്കുമ്പോ ഈ കൂട്ടരതാ കുമ്മായമിടരുത് എന്ന ആഹ്വാനം തള്ളി കുമ്മായമിടുന്നു, എടുപ്പുണ്ടാക്കരുതെന്ന ആഹ്വാനം തള്ളി എടുപ്പുണ്ടാക്കുന്നു. ഇരിക്കരുത് എന്നത് മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. ഇനി അതെന്നാ തുടങ്ങുക അറിഞ്ഞുകൂടാ. മനസ്സിലാക്കിക്കോ, ആരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളെ ബഹുമാനിക്കുന്നവർ, അവിടുത്തെ കൽപ്പനയെ അനുസരിക്കുന്നവർ? സലഫികളാണോ അതോ സലഫികളോട് ശത്രുത പുലർത്തുന്ന കമ്പനികളോ? ആലോചിക്ക്, നന്നായി ആലോചിക്ക്, നന്നായി ചിന്തിക്ക്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഒരൊറ്റ ഖബറിടത്തിലും വിളക്ക് കൊളുത്താൻ പറഞ്ഞിട്ടില്ല. വിളക്ക് കൊളുത്തുന്ന ആചാരം അത് ജൂതന്റേതാണ്, അത് നസറാനിയുടേതാണ്, അത് അഗ്നിയാരാധകന്മാരുടേതാണ്. ഖബർ തൊട്ടുമുത്തൽ ജൂതന്റെ പരിപാടിയാണ്. ഖബർ തൊട്ട് ചുംബിക്കലും മുത്തലും തടവലുമൊക്കെ അതൊക്കെ മിൻ ആദത്തിൽ യഹൂദി വന്നസാറാ, യഹൂദി നസറാനികളുടെ സമ്പ്രദായമാണ്, മുസ്ലിമിന്റെ പരിപാടിയല്ല. ആരാണ് ജൂതായിസത്തിലേക്ക് ക്ഷണിക്കുന്ന കമ്പനി? ആരാണ് നസറാനിസത്തിലേക്ക് ജനങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്ന കമ്പനി? സലഫികളാണോ അതോ സലഫികളുടെ മേലില്ലാത്ത ആരോപണം പറയുന്ന കക്ഷികളാണോ? ചിന്തിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളക്ക് കൊളുത്തുന്നത് അവിടുന്ന് വിളക്ക് കൊളുത്തിയിട്ടുണ്ടോ? സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ? എന്തിനാണ് ഇവർ വിളക്ക് കൊളുത്തുന്നത്? അതാ ആ മഹാത്മാവിൽ നിന്ന് പുണ്യം നേടാനും ആദരവിനു വേണ്ടിയും ഇവരിങ്ങനെ വിളക്ക് കൊളുത്തുകയാണ്. അത് ഇസ്ലാം അനുവദിച്ച സംഗതിയല്ല. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ, ഏതെല്ലാം വിഷയങ്ങൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഈ രൂപത്തിലതാ ഖബറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഒരു ഖബർ കാണാൻ പറഞ്ഞത് എന്തിനാണ് പ്രിയപ്പെട്ടവരെ? ശരിക്കും മനസ്സിലാക്കിക്കോ. എനിക്കും നിങ്ങൾക്കുമൊക്കെ പോയി കിടക്കേണ്ടതല്ലേ ഖബർ? ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ, മെടയ്ക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. മഹ്ശറിലേക്ക് ഉയർത്തെഴുന്നേൽക്കപ്പെടുവോളം ഖബറിൽ കഴിയേണ്ടവരല്ലേ നമ്മൾ. ആ ഒരു ചിന്ത നമുക്കൊരു ഖബർ കാണുമ്പോ ഉണ്ടാകണ്ടേ? പരലോകബോധമുണ്ടാകണ്ടേ? ഇതിനു വേണ്ടിയല്ലേ ഇസ്ലാം സിയാറത്ത് സുന്നത്താക്കിയത്? ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കാനുമല്ലേ? അതേ അവസരത്തിൽ ഇവരുടെ ഖബറുകൾ എന്താണ്? ഇവരുടെ ഖബറുകളും ദർഗകളുമൊക്കെ കണ്ടാൽ ദുനിയാവാണോ ഓർമ്മ വരിക, ആഖിറമാണോ ഓർമ്മ വരിക? വമ്പിച്ച പണക്കാരൻ മുതലാളിയുടെ മകളുടെ മണിയറ അലങ്കരിച്ചതിനേക്കാൾ അപ്പുറ ദർഗകൾ അലങ്കരിക്കുന്നത്. നല്ല പരലോക ചിന്ത അവിടെ പോയാ ഉണ്ടാവുക. പൂവിട്ട് വെതറി വലിയ ബൽബുകളും ട്യൂബ് ലൈറ്റുകളും വൈദ്യുത ദീപാലങ്കാരങ്ങളും ആനയും അമ്പാരിയും ചെണ്ടയും കുഴലും അറബനയും ശിങ്കാരിമേളവും എല്ലാ രൂപത്തിലുള്ള നായാട്ടും ആറാട്ടുമുള്ള സിയാറത്തുകൾ. ഏയ് അതിനിപ്പോ ഞങ്ങൾ അതിനൊക്കെ എതിർക്കുന്നില്ലേ സലഫികളെ? നിങ്ങൾ എന്തിനാ ഞങ്ങളെ അതൊക്കെ പറയുന്നത്? ആഹാ, നിങ്ങൾ എതിർക്കേ, നിങ്ങൾ എതിർക്കുന്നില്ല. നിങ്ങളുടെ വലിയ നേതാക്കന്മാരുടെ ഫത്വകൾ ഇന്നും ജീവിച്ചിരിക്കുന്നു. അതാ അഹമ്മദ് കോയ ശാലിയാത്തി നിങ്ങളുടെ വലിയ നേതാവാണ്. നിങ്ങളുടെ എന്ന് പറയുമ്പോ എ പി ഭാഗത്തോട് പറയുന്നു, അവരുടെ വലിയ നേതാവാണ് അഹമ്മദ് കോയ ശാലിയാത്തി. ആ ശാലിയാത്തി എഴുതി വിട്ടിട്ടില്ലേ? എന്താണ് എഴുതിയത്? ചെണ്ടക്ക് കുഴപ്പമില്ല, കുഴൽവിളിക്ക് തകരാറില്ല, നടു കുടുങ്ങാൻ ഞാൻ മാത്രം മതി, നടു കുടുങ്ങിയാലാണ് പ്രശ്നം, അല്ലാത്ത ചെണ്ടയൊക്കെ മുട്ടാം. ചെണ്ടമുട്ട, ആനെ, ആനക്കെന്താ തകരാറ്?
അടുത്ത വേറെന്താ മുട്ടൽ? ആന. ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞാൽ ഹറാമാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിൽ പറയാം ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. അടുത്ത വേറെന്താ മുട്ടൽ? ആന. ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞാൽ ഹറാമാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിൽ പറയാം ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. ഇല്ല. അടുത്ത വേറെന്താ മുട്ടൽ? ആന. ആനക്കെന്താ കുഴപ്പം?
ഇങ്ങനെ ഈ രൂപത്തിലുള്ള മുശ്രിക്കുകളതാ കഅബയുടെ അടുത്ത് വന്നുകൊണ്ട് അവരുടെ നിസ്കാരമൊക്കെ എന്തായിരുന്നു? വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈത്തി ഇല്ലാ മുകാഅൻ വതസ്ദിയാ. മുട്ടും വിളിയും ചൂളം വിളിയും കൈമുട്ടുമൊക്കെ അല്ലാതെ അവരുടെ സ്വലാത്തായിരുന്നില്ല. ഈ രൂപത്തിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മഹാന്മാരാവട്ടെ അല്ലാത്തവരാകട്ടെ എല്ലാവരുടെയും ഖബറിങ്ങൽ അച്ചടക്കത്തോടെയാണ് സിയാറത്തിന് പോകേണ്ടത്. അത് തന്നെ അവരിൽ നിന്ന് ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കരുത്. നമുക്ക് പരലോകബോധമുണ്ടാകാനും അവർക്ക് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യാനും നമുക്കതിന്റെ പ്രതിഫലം കിട്ടാനും ഇതിനൊക്കെയാണ് പ്രിയപ്പെട്ടവരെ സിയാറത്തിന് പോകേണ്ടത്.
എന്നിട്ടോ അതൊന്നുമല്ല, അലങ്കരിച്ചിങ്ങനെ കെട്ടിപ്പൊന്തിച്ച് വലിയ കുബ്ബയും ദർഗയും ലൈറ്റും ഒക്കെ അങ്ങനെ ഉണ്ടാക്കി അലങ്കരിക്കുക. അപ്പൊ പറയും, ഞാൻ കയറി നേതാവ്, ഞങ്ങളെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദീനത്തെ ഖബറിന്റെ മുകളിൽ അതാ വലിയ പച്ചക്കുബ്ബയില്ലേ, അതാ പച്ചക്കുബ്ബ അവിടെയില്ലേ, ഓ മുജാഹിദേ നിങ്ങളത് കാണുന്നില്ലേ, നിങ്ങൾ നോക്കൂ ആ കുബ്ബയാരാ ഉണ്ടാക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചതാണോ? സ്വഹാബത്താണോ കുബ്ബയുണ്ടാക്കിയത്? താബിഈങ്ങളാണോ കുബ്ബയുണ്ടാക്കിയത്? ഷാഫി ഇമാമാണോ കുബ്ബയുണ്ടാക്കിയത്? അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയാണോ കുബ്ബയുണ്ടാക്കിയത്? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയാണോ കുബ്ബയുണ്ടാക്കിയത്? ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹിയാണോ കുബ്ബയുണ്ടാക്കിയത്? അവർക്കാർക്കും പരിചയമില്ലാതെ എത്രയോ പിൽക്കാലത്ത് ചില പിഴച്ച കക്ഷികൾ അവിടെ ഭരണം നടത്തിയപ്പോ അവർക്ക് അധികാരം കിട്ടിയപ്പോ അവരുണ്ടാക്കിയ കുബ്ബയാണോ ഇസ്ലാമിലുള്ള തെളിവ്? ആ കുബ്ബയാണോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആദർശങ്ങൾക്കെതിരെ എന്തെല്ലാം മക്കയുടെയും മദീനയുടെയും ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്? എന്നാ നിങ്ങൾ അതൊക്കെ ചെയ്യാത്തത് എന്താണ്? മക്കയിലെ പരിശുദ്ധ മക്കയിൽ നാല് ബാങ്ക്, നാല് ഇമാമിങ്ങൾ, നാല് മുസല്ല ഇരുന്നൊരു കാലത്ത് അറിയോ? നാല് മുസല്ല. എന്താ, ഒരു ബാങ്ക് കൊടുക്കും. അപ്പൊ ഷാഫി ഷാഫിന്റെ ആൾക്കാർ ഒരു ജമാഅത്ത്, ഹനഫിന്റെ ആൾക്കാർ വില തുടരൂല, അവർ വേറൊരു ജമാഅത്ത്, മാലിക്കികൾക്ക് വേറൊരു ജമാഅത്ത്, ഹംബലികൾക്ക് വേറൊരു ജമാഅത്ത്. അടുത്ത കാലം വരെ അടുത്ത കാലം വരെ മക്കയിൽ നാല് ജമാഅത്ത്. എത്ര കൊല്ലത് നടന്നു, എത്ര കൊല്ലം തുടർന്നു. പരസ്പരം തുടരൂല. ഷാഫികളെ ഹനഫികളെ തുടരൂല, ഹനഫികളെ ഷാഫികളെ തുടരൂല, ഹംബലികൾ മാലിക്കികളെ തുടരൂല, മാലിക്കികൾ ഇങ്ങോട്ടും തുടരൂല. ഈ നിലയ്ക്ക് നാല് മുസല്ലയിട്ടുകൊണ്ട് അനൈക്യമുണ്ടാക്കി കഅബയുടെ സമീപത്ത്. ഇത് ഇസ്ലാമികമായിരുന്നോ? ഇത് ഇസ്ലാമികമായിരുന്നോ? പിന്നീട് സൗദി ഗവൺമെന്റ് വന്നപ്പോഴല്ലേ അത് നീക്കിയത്. അതവിടെ നിന്ന് നീക്കി. ആ രൂപത്തിൽ ഇസ്ലാമികമല്ലാത്ത ഇസ്ലാമികമായ ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന പലതും അവിടെ ഉണ്ടായിരുന്നില്ലേ? അതൊക്കെ ഇസ്ലാമികമായിട്ട് നമ്മുടെയൊക്കെ പള്ളിയിൽ കയറിയാൽ നാല് ജമാഅത്ത് നമ്മുടെയൊക്കെ പള്ളിയിൽ നടത്താമെന്നതിന് രേഖയാണോ? ഒരിക്കലുമല്ല. പിന്നെ ഈ മക്കത്തുക്കും മദീനത്തുക്കും ഒക്കെ നോക്കാൻ പറയുന്ന ആൾക്കാരാകെ പറയാ എന്താ, അവിടെ രണ്ട് വാങ്കില്ലേ, അവിടെ തറാവിയില്ലേ, വേറൊന്നും അവർ കാണൂല. അവിടുത്തെ ഇമാമിന്റെ വിശ്വാസം എന്താ? മക്കയിലും മദീനയിലൊക്കെ ഖുതുബ നടത്തുന്ന ഇമാമിങ്ങൾ, നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇമാമിങ്ങളുടെ വിശ്വാസം എന്താ? ഒന്ന് പോയി ചോദിച്ചു നോക്കും. മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേന്ന് മൊഹീദ്ദീൻ ശൈഖിനോട് ഒരാൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഒരാളോട് ഒരാൾ സഹായം ചോദിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അയാളെ കുറിച്ച് പറയാനുള്ളത്? കാഫിറാണ് എന്ന് പറയും, കാഫിറാണ് എന്ന് പറയും. ആ ഇമാമിങ്ങൾ പോയിട്ടല്ലേ ഇവര് പോയി തുടരുന്നത്? ഇവിടെ സലഫികളുടെ പള്ളി കയറിക്കൂടാ. പെണ്ണ് നിസ്കരിക്കുന്ന പള്ളി മസ്ജിദുൽ ദിറാർ, പെണ്ണ് പങ്കെടുക്കുന്ന പള്ളി, അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ നടത്തുന്ന പള്ളി ആപത്തിന്റെ പള്ളി. ഗൾഫിൽ വന്നാലൊന്നും പ്രശ്നമല്ല, പെണ്ണുങ്ങൾ പോണ പള്ളിയിലും ഇവര് പോവും, അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ നടത്തുന്ന പള്ളിയിലും ഇവര് പോവും.
നോക്കണം. അപ്പൊ ഇസ്ലാമികമായിട്ട് പ്രിയപ്പെട്ടവരെ, പ്രമാണങ്ങൾ എന്തു പറയുന്നോ അതാണ് നമ്മുടെ മാനദണ്ഡം. ഒരിടത്തെന്ത് നടക്കുന്നു എന്നതല്ല, ഒരു കൂട്ടരെന്ത് ചെയ്യുന്നു എന്നതല്ല, ഒരു കൂട്ടരെന്ത് ചെയ്തു എന്നതുമല്ല. നമ്മുടെ പ്രമാണം എന്താണ്? പരിശുദ്ധ ഖുർആനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളാണ്. അതേ, അത് കൃത്യമായി മനസ്സിലാക്കിയതിന്റെ വെളിച്ചത്തിൽ മുസ്ലിം ലോകം അതാ ഒന്നിച്ചെടുക്കുന്ന തീരുമാനമായ ഇജ്മാ ആണ്. ഖുർആനിലും ഹദീസിലും വന്നിട്ടില്ലാത്ത വ്യക്തമായ നിയമങ്ങളില്ലാത്ത വിഷയങ്ങളിൽ വ്യക്തമായ നിയമങ്ങളുള്ള വിഷയങ്ങളെ താരതമ്യ പഠനം നടത്തിക്കൊണ്ടുള്ള ഖിയാസുകളിലൂടെയുമാണ്. ഇതൊക്കെയല്ലേ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ. അപ്പോ നമ്മൾ ശരിക്കും ആലോചിക്കുക, ശരിക്കും പഠിക്കുക. നിങ്ങൾ നോക്കൂ, ഇപ്പോ എന്താ കുതൂഹലം? മംഗലാപുരത്തന്നെ ഒരുപാട് കേസുണ്ടായില്ലേ? എന്താ വിഷയം? പെണ്ണുങ്ങൾ നമസ്കരിക്കാൻ പള്ളിയിൽ വന്നോ, അനുവാദം കൊടുത്തില്ലേ? സ്ത്രീകൾ നമസ്കാരത്തിന് പള്ളിയിലേക്ക് അനുവാദം ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ ദാസികളെ നിങ്ങൾ അവന്റെ പള്ളികളെ തൊട്ട് തടയരുത്. ഇവർ പറയും ഞങ്ങൾ തടയും. എന്തേ പറഞ്ഞ നേരെ എതിരെ ചെയ്യും. തടയരുത് എന്ന് പറഞ്ഞാൽ തടയും. ഈദ് നമസ്കാരം പുറത്താ വേണ്ടത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പള്ളിയിൽ നിന്ന് നിസ്കരിക്കൂ, ഞങ്ങൾ പള്ളിയിൽ നിന്നേ നിസ്കരിക്കൂ. പുറത്താണ് ഈദ് നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്, എന്നാൽ ഞങ്ങൾ അകത്തേ നടത്തൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് റമദാനിന്റെ അവസാനത്തെ പത്തിലും ഇരുപത്തിയേഴാം രാവിലും ഒക്കെ പള്ളികളിൽ ഇഅ്തികാഫ് ഇരിക്കുകയാണെങ്കിൽ എന്നാൽ ഞങ്ങൾ പാടത്തേക്കേ പോകൂ. അപ്പൊ ഞങ്ങൾ സലാത്ത് സംഘടിപ്പിച്ച് പാടത്ത് പോകും. പള്ളിയിൽ വേണം എന്നാ പുറത്ത്, പുറത്ത് നിന്നാ അകത്ത്, അകത്ത് നിന്നാ പുറത്ത്. എന്തേ പറഞ്ഞ് അതിന് നേരെ എതിരെ. എന്നിട്ട് പറയാണ് പോലും ചില ചങ്ങാതിമാര്, ഖുർആനിലുണ്ട് സലഫികളെ, റിജാലുന്ന് ഖുർആനിലുണ്ട്. റിജാലുന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് മാത്രമാണ് പള്ളി, പെണ്ണുങ്ങളെ പള്ളിയിലെ